ഖത്തറിൽ ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾ സജീവമാകുന്നു. ഗസ മധ്യസ്ഥതയ്ക്ക് നേതൃത്വം നൽകുന്ന ഹമാസ് സംഘം ഖത്തർ അമീറിനെ സന്ദർശിച്ചു. വിഷയത്തിൽ ഖത്തർ അമീർ അമേരിക്കൻ പ്രസിഡന്റുമായി ഫോണിലും സംസാരിച്ചു. ഫൈസൽ ഹംസ വിവരങ്ങൾ നൽകും. ഫൈസൽ, ഗസ വെടിനിർത്തൽ കരാർ ചർച്ചകളുമായി ബന്ധപ്പെട്ട് എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ദിവ്യ, ലോകം കാത്തിരിക്കുന്ന ഒരു പ്രഖ്യാപനം, അതായത് സമാധാനകാംക്ഷികൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രഖ്യാപനം ഒരുപക്ഷെ 24 മണിക്കൂറിനകം ഉണ്ടാകും എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഖത്തറിൽ പുരോഗമിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഖത്തർ ന്യൂസ് ഏജൻസിയും ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ഖത്തർ പ്രധാനമന്ത്രിയുമായും അതോടൊപ്പം തന്നെ ഖത്തർ അമീറുമായും ഗസ ചർച്ചയ്ക്ക്, മധ്യസ്ഥ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ഇരുപക്ഷവും ചർച്ച നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി ഹമാസ് സംഘം ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നതിനായി ദോഹയിലെത്തിയിട്ടുള്ള ഹമാസ് സംഘം ഡോക്ടർ ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്നും ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. ഈ സംഘം ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി ചർച്ച നടത്തി. അതിന് പിന്നാലെ തന്നെ ഖത്തർ അമീർ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ഫോണിൽ സംസാരിക്കുകയുണ്ടായി. ഈ ചർച്ചകളുടെ എല്ലാം ഒരു പുരോഗതി അദ്ദേഹത്തെ ധരിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപിന്റെ, അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഖത്തറിലുണ്ട്. അതോടൊപ്പം തന്നെ ചർച്ചകൾക്ക് നേതൃത്വം നൽകാനായി ബൈഡന്റെ പ്രതിനിധി ബ്രൈറ്റ് മക്കർക്കും ദോഹയിലുണ്ട്. ഇരുവരുമായും ലുസൈൽ പാലസിൽ വെച്ച് ഖത്തർ അമീർ അല്പസമയം മുമ്പ് ഇന്ന് തന്നെ ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമുക്കറിയാം, നേരത്തെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഖത്തർ ഈ ഒരു മധ്യസ്ഥതയ്ക്ക് നേതൃത്വം നൽകുന്ന രാജ്യം എന്ന നിലയ്ക്ക് ഇരുപക്ഷവുമായും ചർച്ച നടത്തിയ ശേഷം നമുക്കറിയാം, ഡേവിഡ് ബെർണി അടക്കമുള്ള മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണി അടക്കമുള്ള ഉന്നതതല ഇസ്രായേലിന്റെ സംഘം തന്നെ ദോഹയിലുണ്ടായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായിട്ട്. അവരുമായെല്ലാം ചർച്ച നടത്തിയ ശേഷം ഖത്തർ ഒരു കരട് രേഖ ഇസ്രായേലിനും അതോടൊപ്പം തന്നെ ഹമാസിനും കൈമാറിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ഖത്തറിന്റെ ഭാഗത്ത് നിന്നോ ഹമാസിന്റെ ഭാഗത്ത് നിന്നോ യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഇതിനെല്ലാം സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചകളും അവസാനവട്ട ചർച്ചകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇത് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ താനിയുമായി ഹമാസ് നേതൃത്വം കൂടിക്കാഴ്ച നടത്തുന്നു. ട്രംപിന്റെയും അതോടൊപ്പം തന്നെ ബൈഡന്റെയും പ്രതിനിധികൾ അമീറിനെ നേരിട്ട് പോയി സന്ദർശിക്കുന്നു. ബൈഡനുമായിട്ട് അമീർ ഫോണിൽ സംസാരിക്കുന്നത്, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്തായാലും വരും മണിക്കൂറുകളിൽ, ഒരു പക്ഷേ 24 മണിക്കൂറിനകം തന്നെ ലോകം മുഴുവൻ കാത്തിരിക്കുന്ന, സമാധാനകാംക്ഷികൾ കാത്തിരിക്കുന്ന ഒരു ഡീൽ, ഒരു പ്രഖ്യാപനം ഗസ സംബന്ധിച്ചിട്ട് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. വെടിനിർത്തലും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ഹമാസ് കൈവശമുള്ള പ്രതിനിധികളെ വിട്ടയക്കലും അടക്കമുള്ള തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദിവ്യ.
യെസ്, 24 മണിക്കൂറിനുള്ളിൽ തന്നെ അത് സംഭവിക്കും. ഒരു വെടിനിർത്തൽ കരാർ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് ഏവരും പ്രതീക്ഷിക്കുകയാണ്. അതിനുള്ള സാധ്യതകളും പറയുന്നു. എന്തായാലും ഇപ്പോൾ ചർച്ച, വെടിനിർത്തൽ കരാർ ചർച്ച സജീവമായി തന്നെ തുടരുന്നുണ്ട്. ഹമാസ് സംഘം ഖത്തർ അമീറിനെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വിവരങ്ങളാണ് ഫൈസൽ ഹംസ നൽകിയത്.